ഞങ്ങളുടെ വീട്ടിലേക്ക് 2 മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എനിക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലഞ്ച് കഴിക്കാൻ വേണ്ടി വരും, എനിക്ക് കപ്പയും മീൻകറിയും വേണം, പിന്നെ ബിരിയാണി വേണം, അത് കേരള സ്റ്റൈലിലായിരിക്കണം, മീൻകറിയും കേരള സ്റ്റൈലിലായിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു.
കേരളത്തിലെ
Super. I feel like <clears throat> I'm in Kerala again.
അതായത് നല്ല ഫുഡ്, കേരളത്തിലെ തനതായ ഫുഡ് എനിക്ക് കഴിക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, ഞാൻ വളരെയായിട്ട് മിസ് ചെയ്യണം, അപ്പോൾ എനിക്കത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരണം, നിങ്ങൾ തന്നെ ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞു.
ജസ്റ്റ് ഞാൻ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തേ ഉള്ളൂ. അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് എനിക്ക് ലഞ്ച് ഇങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവൻ പറഞ്ഞതുപോലെയൊക്കെ പ്രിപ്പയർ ചെയ്തു.
ഒരാൾ വീട്ടിലോട്ട് വരുമ്പോൾ ലഞ്ച് വേണമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് വേണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുത്തായിരുന്നു.
Godwin related ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ളതായിരുന്നു. അദ്ദേഹം ഒരു മലയാളി പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിരുന്നു. അവസാനം ആ പെണ്ണ് തേച്ചൊട്ടിച്ചൊരു പരിപ്പാക്കിയ സമയത്ത് നമ്മൾ ഇവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളതായിരുന്നു. ഒന്നാമതൊരു ആഫ്രിക്കക്കാരൻ നമ്മുടെ നാട്ടിൽ വരുന്നു, പിന്നെ BCom പഠിച്ചു, ഇടുക്കിയിലാണെങ്കിലും തന്നെ ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ചേച്ചി സുഖമാണോ, ചേച്ചിക്ക് സുഖം, നമ്മളെ ചിലപ്പോൾ മലയാളം പഠിപ്പിക്കാൻ പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. ഓക്കെ, ഞാനൊരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ആഫ്രിക്കൻ സഞ്ചാരി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെ മേഡവും ചേട്ടനും കൂടെ ഇത് ഇവനെക്കുറിച്ച് കുറച്ച് ആ സാറും ആ മേഡം ഇവനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അവരുടെ വീട്ടിലേക്ക് അവനെ ക്ഷണിച്ചതായിരുന്നു. പിന്നീടുണ്ടായ കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോസിലോട്ട് പോവാം.
അപ്പോൾ ഉഗാണ്ടയിൽ പറഞ്ഞു കഴിഞ്ഞ് വന്ന സമയത്ത് കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു ഈ വ്യക്തി. അപ്പോൾ കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാൻ, അങ്ങനെ വരുവാണെങ്കിൽ പറ്റുമെങ്കിൽ വരും, നമുക്ക് നേരിട്ട് കാണാം, സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ വീട്ടിലേക്ക് 2 മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എനിക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലഞ്ച് കഴിക്കാൻ വേണ്ടി വരും, എനിക്ക് കപ്പയും മീൻകറിയും വേണം, പിന്നെ ബിരിയാണി വേണം, അത് കേരള സ്റ്റൈലിലായിരിക്കണം, മീൻകറിയും കേരള സ്റ്റൈലിലായിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു.
കേരളത്തിലെ
Super. I feel like <clears throat> I'm in Kerala again.
അതായത് നല്ല ഫുഡ്, കേരളത്തിലെ തനതായ ഫുഡ് എനിക്ക് കഴിക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, ഞാൻ വളരെയായിട്ട് മിസ് ചെയ്യണം, അപ്പോൾ എനിക്കത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരണം, നിങ്ങൾ തന്നെ ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞു.
ജസ്റ്റ് ഞാൻ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തേ ഉള്ളൂ. അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് എനിക്ക് ലഞ്ച് ഇങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവൻ പറഞ്ഞതുപോലെയൊക്കെ പ്രിപ്പയർ ചെയ്തു.
ഒരാൾ വീട്ടിലോട്ട് വരുമ്പോൾ ലഞ്ച് വേണമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് വേണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവന് ലഞ്ച് ആ ഡിസ്പോസിബിൾ പ്ലേറ്റിൽ കൊടുത്തായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ കഴിച്ച പ്ലേറ്റിൽ നമ്മുടെ അവിടെ വരുന്ന ഒരു ഗസ്റ്റിന് കൊടുക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല എന്ന് വേണ്ട കൊടുത്തത്. ഭക്ഷണം അങ്ങനെ വന്ന സമയത്ത് വന്ന് കയറി ഞങ്ങൾ ജസ്റ്റ് കുശലാന്വേഷണം നടത്തുമ്പോഴേക്ക് ചോദിച്ചു, ഭക്ഷണം അവിടെ എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് ഭക്ഷണം തരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം അതേപോലെ തന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുവന്ന് കൊടുത്തു. നമ്മുടെ നാട്ടിലൊരു ശീലമുണ്ടല്ലോ അല്ലേ, നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം കുറച്ച് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ വെക്കുന്നത് മോശമല്ലേ. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണമാണ്, അദ്ദേഹത്തിന് മാത്രം ഉണ്ടാക്കിയ ഭക്ഷണമൊന്നുമല്ല. ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരുമിച്ച് കഴിക്കാൻ എന്നുള്ള ധാരണയിലായിരുന്നു ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്.
അത് നമ്മളൊരു പ്ലേറ്റിൽ കപ്പ വെച്ച് കൊടുത്തു, പിന്നെ ഒരു ബൗളിൽ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു ചെറിയൊരു പ്ലേറ്റിൽ ബിരിയാണിയും വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഇവരുടെ ഒരു രീതിയുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ കയറി കഴിഞ്ഞാൽ ചില സാമാന്യ മര്യാദകൾ നമ്മൾ പാലിക്കാറുണ്ട്, കേരളീയരായാലും പൊതു ഇന്ത്യക്കാരായാലും പാലിക്കാറുണ്ട്.
അപ്പം നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, ഒരു രണ്ടോ മൂന്നോ സ്പൂണ് നമ്മൾ കഴിക്കുന്ന പ്ലേറ്റിലേക്ക്.
എടുത്തിട്ടാണ് നമ്മളെ ടേസ്റ്റ് ചെയ്യുക. ഇദ്ദേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് ഇപ്പൊ മീൻകറിയുടെ പാത്രത്തിൽ വെച്ച സ്പൂൺ തന്നെ നേരിട്ട് സ്പൂൺ എടുത്തു, നേരെ അദ്ദേഹത്തിന്റെ വായിൽ വെച്ചു, തിരിച്ച് മീൻകറിയിലേക്ക് തിരിച്ചു. അപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം മുഖത്തോട്ട് നോക്കി. പക്ഷേ ഒരു അതിഥി വന്നിരിക്കുമ്പോൾ നമുക്കത് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്കത് പ്രവർത്തിക്കാൻ പറ്റില്ല. കാരണം അവർക്കതങ്ങനെ ഹർട്ട് ചെയ്യുന്നുള്ള അറിയില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു കൾച്ചറായിരിക്കാം. കാണുന്ന ഭക്ഷണം അതേപോലെ തന്നെ എടുത്തിട്ട് വായിൽ വെക്കുന്ന ഒരു ശീലം ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. കാരണം ഒരു ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഒരു ഗ്രൂപ്പൊക്കെ ആയിരുന്നിരിക്കാം അവർ.
അപ്പം അതേപോലെ തന്നെ ബിരിയാണി അതുപോലെ തന്നെ ചെയ്തു, കപ്പയും അതുപോലെ തന്നെ സ്പൂണും എടുത്ത് നേരെ വായിലോട്ടിട്ട് തിരിച്ച് ആ സ്പൂൺ അതേ പാത്രത്തിലേക്ക് വെച്ചു, വീണ്ടും എടുത്തു. അപ്പം ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടില്ല, നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല.
അല്ല, അത് ബാക്കി വെച്ചാലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അതൊരു വശം. അത് അദ്ദേഹം കഴിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ അത് വിഷയമല്ല, അവരുടെ രീതിയായിരിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ രണ്ടുപേരും എടുത്തു.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ മെയിനായിട്ട് ഇനി സംസാരിക്കേണ്ട ഒരു ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫുഡ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഫാമിലി എല്ലാവർക്കും കൂടെ വേണ്ടിയാണ് അവർ ഫുഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇവൻ്റെ മുന്നിൽ കൊണ്ട് വെക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, അത് അവനറിയത്തില്ല ഒന്നാമത്തെ കാര്യം. ഞാനിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഓക്കെ, നമുക്കുള്ളത് നമ്മൾ മാറ്റി വെച്ചിട്ട് അതിഥിക്കിപ്പം വയറ് നിറച്ചിങ്ങനെ മുന്നിൽ കൊണ്ട് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. കറക്റ്റ് കാര്യങ്ങൾ ഒരാൾക്കുള്ള സാധനങ്ങൾ അവിടെ കൊണ്ടെത്തിക്കുക. പിന്നെ ചോദിക്കുമ്പോൾ പിന്നെയും കൊടുക്കുന്നതിന് തെറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പം നമ്മൾ ചിന്തിക്കണ്ടേ, ഇപ്പോൾ വേറൊരു സ്ഥലത്തുനിന്ന് വരെ ആൾക്കാരാകുമ്പം അവരേത് രീതിയിലാണ് പെരുമാറുന്നത്, ഏത് ഇതൊക്കെയാണെന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. ആ ബൗളിനകത്ത് കറി എടുത്തിട്ട് കഴിച്ചിട്ട് പിന്നെ അതിനകത്ത് വെക്കുവാണെങ്കിൽ ആരും കഴിക്കത്തൊന്നുമില്ല. അത് വേറെ കാര്യം. ഇപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തോ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് അത് ഫീൽ ചെയ്യും. നിങ്ങളും കൂടെ അവൻ്റെ കൂടെ കഴിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ചിലപ്പോൾ അവൻ അത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അറിഞ്ഞിട്ടും അവൻ ചെയ്യുവാണെങ്കിൽ അത് അവൻ്റെ വിവരമില്ലായ്മയെന്ന് നമുക്കങ്ങ് കരുതിയാൽ മതി. ചിലപ്പോൾ അവൻ്റെ നാട്, അവൻ പഠിച്ചതിൻ്റെ ഇതായിരിക്കാം. ഓക്കെ, ഇതൊന്നുമല്ല ഇവിടുത്തെ മെയിൻ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ. നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോകാം.
അത് കഴിഞ്ഞു അദ്ദേഹം ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം പറഞ്ഞു, ചേച്ചി ചേട്ടാ ഞാൻ വളരെ ഹാപ്പിയാണ്, കാരണം ഇതുപോലൊരു സ്വീകരണം എനിക്കൊരു വീട്ടിൽ ഇതുവരെ തന്നിട്ടില്ല. എൻ്റെ സഹപാഠികളുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പേരുടെ വീട്ടിൽ. അവിടെ നിന്നൊക്കെ എനിക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടേ ഉള്ളൂ. അവിടെ നിന്നൊക്കെ ഞാൻ അതുപോലെ തിരിച്ചു വരിക ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെടാതെ വന്നു. പിന്നെ ഒരു ഫ്രണ്ട്, ഒരു ഗേൾ വിളിച്ചിരുന്നു അവരുടെ വീട്ടിലേക്ക്. അവിടെ പോയപ്പോൾ കുറച്ച് മോശമായ അനുഭവം ഉണ്ടായി, ലെസ്ബിയൻ പോലുള്ള അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ അർദ്ധരാത്രി തന്നെ എൻ്റെ നിർബന്ധ ബുദ്ധിയാൽ അവരെന്നെ അർദ്ധരാത്രി കൊണ്ടുവന്ന് വിടേണ്ടി വന്നു. പിന്നെ എൻ്റെ പ്രൊഫസർ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ പോകുന്നവർ അദ്ദേഹം വളരെ മാന്യനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവം മാറി, എന്നെ വളരെ ഹരാസ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എല്ലാവർക്കും കൂടെ വെച്ച ഭക്ഷണത്തിൽ നിന്ന് ആ സ്പൂൺ എടുത്ത് നേരെ വായിലോട്ട് വെച്ച് വീണ്ടും വീണ്ടും ടേസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് പ്രൊഫസർക്കും ഫാമിലിക്കും ഇഷ്ടപ്പെട്ട് കാണില്ല. അത് അദ്ദേഹത്തിന് മാത്രമല്ല ആർക്കും ഇഷ്ടപ്പെടില്ല. നമ്മുടെ കൾച്ചർ അങ്ങനെയാണ് അല്ലെ. എങ്കിലും നമ്മൾ ആ അനിഷ്ടമൊന്നും ഇവിടെ കാണിച്ചില്ല.
അത് സാറിൻ്റെ മര്യാദ. നമ്മുടെ വീട്ടിലിപ്പോൾ ഒരാൾ വരുവാണെങ്കിൽ, അതിപ്പോൾ ശത്രുക്കളാണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ മര്യാദ, ഓക്കെ, പുറത്തെന്തോ ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അവരെല്ലാം അതിഥികളാണ്, അവരെ വിളിച്ചിട്ട് അതുപോലെ ട്രീറ്റ് ചെയ്യുക, അതാണ്. ഓക്കെ, ഇപ്പം ചില വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന ചില ആൾക്കാർ അവർ വീട്ടിൽ തല്ലാൻ വേണ്ടി വരുന്നത്. അപ്പോൾ പറയുന്നത് നീ അകത്ത് കയറി വാ, അകത്തിരുന്ന് സംസാരിക്കാം, മാന്യമായിട്ട് സംസാരിക്കാം. ചിലപ്പോൾ അവിടെ ഒരു പ്രശ്നമായിരിക്കും തീർന്നത്. സാറ് ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. അതിപ്പോൾ സാറിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
1.5 മണിക്കൂർ 2 മണിക്കൂറോളം കഴിഞ്ഞപ്പം പറഞ്ഞു എനിക്ക് ചായ വേണം, കേരള ചായ തന്നെ എനിക്ക് ഉണ്ടാക്കി തരൂ.
അതായത് ഞങ്ങൾ വെളിയിൽ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അദ്ദേഹം ഇവിടുന്ന് പോകാനുള്ള ഒരു പുറപ്പാടും കണ്ടില്ല അല്ലേ?
ആ കുറേ നേരം ഇവിടെ ഇരുന്നു. ഏകദേശം ഒരു 4 മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഒരു 12:30 മണിക്ക് വന്നിട്ട് ഇവിടെ നിന്ന് പോയത് 4:30-ക്കാണ്.
5 മണിയായി.
4:30 5 മണിയായി. അപ്പോൾ തന്നെ നമുക്ക് ആ സമയം
ഞങ്ങൾ പറയുകയും ചെയ്തു ഞങ്ങൾക്ക് വെളിയിൽ പോകണം. അന്ന് സൺഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ടും അവർ ഇവിടെ നിന്ന് പോകാൻ ഒരു
ഞങ്ങൾ വൈകിട്ട് അല്ല, അത് നമ്മളോട് ചോദിച്ചു നിങ്ങൾ എന്താ പ്ലാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വൈകിട്ട് കുറച്ച് പർച്ചേസസ് ഉണ്ട്, കാരണം സൺഡേ അല്ലേ, അന്നാണ് ഇവിടെ പർച്ചേസസ് നമ്മൾ പോകാറ്, അപ്പോൾ ഞങ്ങൾക്ക് വെളിയിലോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതൊന്നും കൂട്ടിയില്ല. പക്ഷേ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഓക്കെ മക്കളൊക്കെ റെഡിയായി, അപ്പോൾ സമയമാവുന്നു എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ശരി എന്ന് പറഞ്ഞു. പക്ഷേ എഴുന്നേൽക്കുന്നതിന് മുമ്പ് പറഞ്ഞു ചേച്ചി ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചായ ഉണ്ടാക്കി, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തന്നെ ഉണ്ടാക്കി, അദ്ദേഹത്തിന് മാത്രമായിട്ടല്ല. അപ്പം ചായ ഉണ്ടാക്കിയതിന് ശേഷം സ്റ്റീൽ കപ്പിൽ തന്നെ ഞങ്ങൾ എല്ലാവരും കുടിക്കുന്ന സ്റ്റീൽ കപ്പ് പോലെ തന്നെ എക്സ്ട്രാ ഗ്ലാസ്സുകൾ അവിടെയുണ്ട്, കപ്പുകളുണ്ട്. അപ്പോൾ അതുപോലെ ഉള്ള സ്റ്റീൽ കപ്പിൽ ചായ അദ്ദേഹത്തിന് കൊടുത്തു.
അപ്പം ചായ കുടിച്ചു, വളരെ ടേസ്റ്റി ആയിരുന്നു മസാല ടീ, കേരളത്തിലെ ഭയങ്കര ഏലക്കായും ഗ്രാമ്പൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ അപ്രീഷിയേറ്റ് ചെയ്തു. ഇതുവരെ പോയ വീടുകളിലൊന്നും എനിക്ക് ഇത്രത്തോളം സ്വീകരണം കിട്ടിയില്ല, വളരെ നന്ദി എന്നൊക്കെ പറഞ്ഞ് കഴിച്ച് ഇവിടുന്ന് പോയി. അതിനുശേഷം പിന്നെ നമ്മൾ 2-3 പ്രാവശ്യം കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞിരുന്നു, ഓക്കെ ഞാൻ ഇനി കമ്പാല വരുമ്പോഴത്തേക്ക് നിങ്ങളെ ഞാൻ കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ സ്ഥലത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു 350-400 കിലോമീറ്റർ ദൂരമുണ്ട്, അവിടത്തേക്ക് വരുവാണെങ്കിൽ വരൂ, ഞാൻ അവിടെയൊക്കെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തിൽ പിരിഞ്ഞ വ്യക്തിയാണ്. ഞങ്ങൾ കൊണ്ടുപോയി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടു. വിട്ടപ്പോൾ അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടാണ് യാത്രയായത്. ഇതെല്ലാം കഴിഞ്ഞു ഒരു 2-2.5 മാസം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. കമ്പാലയിലുള്ള ഒരു ഇന്ത്യൻ ഫാമിലി എന്നെ ഇൻവൈറ്റ് ചെയ്തു. അവർ കേരളത്തിൽ നിന്നുള്ളവരാണ്. അവരെനിക്ക് ഡിസ്പോസിബിൾ പ്ലേറ്റിലാണ് ഭക്ഷണം തന്നത്. പക്ഷേ ഡിസ്പോസിബിൾ പ്ലേറ്റിലെ ഭക്ഷണം വളരെ ടേസ്റ്റി ആണല്ലോ എന്ന് പറഞ്ഞൊരു സർക്കാസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു.
Wano juzi nakomyewo e Uganda, waliwo omuyindi musajja ne mukazi we ne bankyaza ewaabwe awo e Kampala Wandegeya. Omukazi yansavingidde emmere ku disposable plate nga sinze nabagambye bampite, okay?
അപ്പം നമ്മൾ ഇത്രയും സിൻസിയർ ആയിട്ട് ഒക്കെ ഒരു വ്യക്തി നമ്മുടെ നാട്ടിൽ പഠിച്ച വ്യക്തിയാണ്. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ നമ്മുടെ കൾച്ചർ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. ഇതൊക്കെയാണ് കക്ഷി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എനിക്ക് മലയാളികളെ ഭയങ്കര ഇഷ്ടമാണ് ഇത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ലോക്കൽ ലാംഗ്വേജിൽ.
പക്ഷെ തിരിച്ച് ആ വീഡിയോയിൽ വളരെ മോശമായിട്ടാണ്
മോനെ, ഇത് നീ തന്നെയാണോടാ പറയുന്നത്? നീ തന്നെയാണ്. നിനക്ക് പ്ലാസ്റ്റിക് അലർജി വന്നത്. എടാ, നിന്റെ ഇൻസ്റ്റാഗ്രാമിൽ എടുത്ത് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട് ഇവൻ ഈ പ്ലാസ്റ്റിക്കിലും കഴിക്കുന്നത്. എടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ഇതുപോലൊരു മര്യാദ എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ? നീ തന്നെ ആലോചിച്ച് നോക്കി. ഇവിടെ നാട്ടിൽ വന്ന് ഒരു പെണ്ണിൻ്റെ അടുത്ത് മോശമായിട്ടുള്ള രീതിയിൽ ഇപ്പം ആലോചിക്കുന്നത് ഇവൻ തന്നെയാണ് ഈ പ്രശ്നക്കാരൻ. എടാ, ഇവൻ്റെ രീതി, ഇവൻ്റെ സംസാര രീതി, ഇവൻ്റെ സംസാര ശൈലി കാണുമ്പോൾ തന്നെ അറിയാം ഇവൻ പെണ്ണുങ്ങളെ ശരിക്കും ടാർഗറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന്. അത് അവൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവർ തന്നെ പറയുന്നുണ്ട് ആ വീട്ടിൽ വന്നിട്ട് അവന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെയാണെന്നുള്ള രീതി തന്നെ. ആയിട്ട് പറയാം, ഇവൻ്റെ ഈ വീഡിയോസ് തന്നെ എടുത്ത് നോക്കുമ്പോഴാണെങ്കിലും ഇവൻ്റെ ശൈലി തന്നെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഇവൻ്റെ ക്യാരക്ടർ തന്നെ. നിനക്ക് പാത്രത്തിലെങ്കിലും കിട്ടിയ തന്നെ വലിയ ഭാഗ്യം. ബാക്കിയും കൂടെ കാണാം.
ഇദ്ദേഹം ഈ വീഡിയോ ചെയ്തതിന് ശേഷം വൈഫ് കോൺടാക്ട് ചെയ്തിരുന്നു.
അദ്ദേഹം എന്നോട് പറഞ്ഞത് എനിക്ക് പ്ലാസ്റ്റിക് ഇഷ്ടമല്ല, പ്ലാസ്റ്റിക് അലർജിയാണ്.
അത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ
ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം ഇട്ട ഒരുപാട് വീഡിയോസിൽ ഇതുപോലെ പ്ലാസ്റ്റിക് ജഗ്ഗിൽ എന്തോ ജ്യൂസ് എന്തോ കുടിക്കുന്നുണ്ട്, പിന്നെ ഇതുപോലെ റോളക്സ് ഇതുപോലെ ഇട്ടിട്ട് കഴിക്കുന്നുണ്ട്.
പ്ലാസ്റ്റിക് കവറിൽ ഇട്ട റോളക്സ് ഇങ്ങനെ കവർ മാറ്റിയിട്ട് ഇങ്ങനെ ഇത് കഴിക്കുന്ന എല്ലാ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇത്രയും അലർജി ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യം അങ്ങനത്തെ വീഡിയോ ഒന്നും ഇടാതിരിക്കുന്നതല്ലേ, അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം കഴിക്കാതിരിക്കുന്നതല്ലേ. കാരണം ഇവിടെ അത് നിവൃത്തിയില്ല. രാജ്യം അങ്ങനെയാണ്, ഈ രാജ്യം അതല്ല, ഏത് രാജ്യവും അതൊക്കെ തന്നെയാണ് അല്ലേ? നമ്മുടെ നാട്ടിലായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന്റെ ഉദ്ദേശം ഒരു പക്ഷേ ഇന്ത്യക്കാരെ പറ്റി മോശമായി പറയുന്ന സമയത്ത് കുറച്ചും കൂടെ റീച്ച് കിട്ടാൻ എന്നുള്ള ഉദ്ദേശിച്ചായിരിക്കാം.
റീച്ച് കിട്ടുന്നത്.
ഓക്കെ, അദ്ദേഹത്തിന് റീച്ച് ഉണ്ട്, നമ്മളതിനെ കുറച്ചൊന്നും കാണുന്നില്ല. ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇദ്ദേഹം ഇന്ത്യയിൽ പോയി പഠനം കഴിഞ്ഞ് തിരിച്ചു വന്നു എന്നുള്ള രീതിയിൽ ഭയങ്കര അപ്രീഷിയേറ്റ് ആയിട്ടാണ് അദ്ദേഹത്തിന് വീഡിയോസ് ഒക്കെ കാണുന്നത്, ഡിഫറെന്റ് കൾച്ചേഴ്സും എല്ലാം മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചിട്ട്.
അവരുടെ വീട്ടിൽ വിളിച്ച് വരുത്തി അവൻ ആഹാരവും കൊടുത്ത് അവസാനം അവർക്ക് കിട്ടുക തന്നെ കൊട്ടുകയും ചെയ്തു. സത്യം പറയല്ല, ഞാനൊരു കാര്യം പറയാം എല്ലാവരോടും. ഈ സോഷ്യൽ മീഡിയ ചില ട്രെൻഡിങ് ആയിരിക്കുന്ന കുറേ ടീംസുകളുണ്ട്. ഓക്കെ, ഇതുപോലെ ആഫ്രിക്കയിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഓരോരുത്തന്മാരൊക്കെ വരും, അത് വേറെ കാര്യങ്ങൾ. ഇവനൊക്കെ എടുത്ത് പൂവിട്ട് പൂജിക്കാനൊക്കെ നിങ്ങളെപ്പോലെ കുറേ ആൾക്കാരുണ്ട്. ഇവനൊക്കെ എന്താ പറയണ്ടേ, അവൻ്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം അവൻ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാനാവാത്തവനാ ഉള്ളത് തുറന്നു പറഞ്ഞാലാ. ഇത് അവൻ കാണുന്നെങ്കിൽ എടാ കഴുതേ, ഇനി ഇതുപോലുള്ള ചെറ്റത്തരം വല്ലതും കാണിച്ചു വെച്ചാൽ നിന്നെ ആൾക്കാർ ഓടിച്ചിട്ട് തല്ലും, ഉറപ്പാണ്. എന്നിട്ടിപ്പോൾ വീണ്ടും അവൻ എഴുന്നള്ളിയിട്ടുണ്ട് ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ മാങ്ങാത്തൊലി. അല്ല ഇപ്പം എന്താ പറയാനാ എൻ്റെ പൊന്നു ചേച്ചി, ഇനി നിങ്ങളുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കട്ടെ ചേട്ടാ ചേച്ചി. പൊന്നു ചേട്ടാ, ഇനി ഇവനെ പോലുള്ളവന്മാരൊന്നും വീട്ടിൽ വിളിച്ച് കയറ്റരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇട്ട മറുപടി പക്കയായിട്ടുണ്ട്. ഇവനൊക്കെ കൊടുക്കേണ്ട കൂട്ട് കൊടുക്കണം, അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. Bye, love you all.